കൂട്ടിയെടുക്കാൻ വേണ്ടിയാ.
നിനക്ക് ഉറക്കം വരണമെന്ന് പറഞ്ഞിട്ട് പാടത്തിറങ്ങിയേക്കാൻ വേണ്ടിട്ട് വന്നതാ.
നമ്മളിനി കൂട്ടിയെടുക്കല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങോട്ട് നോക്ക്.
ഇനി കൂട്ടിയെടുക്കാം.
ഇരിക്കുന്നേ. അനുവാദമില്ലാതെ നമ്മളുടെ ദേഹത്ത് ആരെങ്കിലും ഒന്ന് തൊട്ടാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ ഭയങ്കര പാടാ. ശരിക്കും ഇതൊരു ആക്സിഡന്റ് അല്ലേ?
ക്ലിയർ അല്ലേക്കാ? ക്ലിയർ അല്ലേക്കാ?
ആ ആ
ഇല്ല, ഓക്കെ.
ഇത് നടക്കൂല കുട്ടിയാ.
എന്തേ
ഇല്ല, ഇപ്പൊ കഴിയോ? അനക്ക് ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും,
ആടല്ലേ ജി ശരി കുടിച്ചോ.
ഇപ്പൊ കഴിയും മനസ്സാ.
ആ
ശരി,
നിങ്ങളെ വണ്ടി ഇറക്കും ഇറങ്ങുമ്പോ പറഞ്ഞോ.
ആ ഇതെന്താ കാട്ടണ്ടേ ഇനി?
അതൊന്നും ചെയ്യണ്ട. ഇവിടെ ഒരാൾ നോക്കും നിങ്ങളെ കൂടെ.
അതങ്ങനെ പോവും.
ആ വടച്ചോനെ. ഏയ്
അയ്യോ,
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ബേക്കിലാ.
ഏയ് ഒരു ഒരു മതി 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 മതി.
അല്ല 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 അല്ല,
ഏതൊക്കെ എനിക്ക് എനിക്ക് പൈസ കൂടുതലാണോ?
ഏയ് പിടി. മതി.
മൂന്ന് മിനിറ്റ് ഉണ്ട്, മൂന്ന് മിനിറ്റ്.
അടി നേരന്നോ? അടി നേരായില്ലേ?
ഓ
അപ്പൊ വണ്ടി നേരായില്ലേ? അടി നേരം നിങ്ങൾ വിട്ടോ വിട്ടോ. അടി നേരം, അടി നേരന്നൂടെ പോണേ ഞങ്ങളെ കൂട്ടുകാരൻ്റെ.
ഇല്ല ഇല്ല ഇല്ല.
ഗോവിന്ന് വരെ പോലെ ഞാൻ പിടിച്ചിട്ടില്ല.
അടി വിട്ടോ, അടി വിട്ടോ. ഇപ്പൊ വണ്ടി നേരായില്ലേ?
ഗോവിന്ന്
ആ പിടിച്ചു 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 വരൂ.
ഇല്ല, അതായില്ലല്ലോ.
ഏയ് ഏയ് പിടിച്ചു.
ഇല്ല, ആയില്ല, ആയില്ലക്കാ. ഇപ്പൊ വണ്ടി നേരല്ലേ?
തിരിഞ്ഞോക്കാം എവിടേക്കെങ്കിലും.
അപ്പൂരുട്ടത്.
ഊരല്ല, ഊരല്ല, ഒറ്റ ഇറക്കൂടിയാണ്, ഒറ്റ ഇറക്കൂടിയാണ്.
ഒരറക്കും കൂടി ഉള്ളൂ.
Lorry lorry എവിടെ ശരിക്കുന്ന പോലെ
ആരാ പിടിച്ച് പിടിച്ച് ആരാ പിടിച്ച് പിടിച്ച് ഒന്ന് ചുറ്റും നോക്കി നോക്കി, ഇടത്തോട്ടും വലത്തോട്ടൊക്കെ നോക്കി, ഇടത്തോട്ട് നിങ്ങളൊരു പൊതുക്കുണ്ട്.
ഞാൻ പിടിച്ചടാ.
എങ്ങനെ എങ്ങനെ നോക്കി നോക്കിക്കോളി നോക്കിക്കോളി. നോക്കണ്ട, നോക്കിയാ പെടും.
നമ്മടെ ആയിരം വാങ്ങിയങ്ങായി, ആയിരം ഇവിടെ കൊണ്ടയോ?
ആ ആരെ പിടിച്ചോട്ടോ.
നമ്മടെ ആയിരം കൊണ്ടയോ?
ഈ സൈഡിലേക്ക് തിരിക്കും, ഈ സൈഡിലേക്ക് ഇങ്ങോട്ട്. ഇവിടെ അടുത്ത് നിങ്ങളെ തൊട്ടടുത്ത തൊട്ടടുത്ത
ആ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
എല്ലാം കണ്ടില്ലേ?
ആ മാമുട്ടിയാ, ഈ പാറക്കല്ല് വരുന്നുണ്ടല്ലോ, ഇജ്ജ് പേടിച്ച് അവിടെ ആയിരം പേർത്തിക്കട്ടോ,
ആ
അർക്കാൽ എന്തേലും ബേട്ട് കൊടുക്കേക്ക്, ഇല്ലെങ്കിൽ ആയിരം പോവും.
ആ ബുഗാലത് എന്തെങ്കിലും ഇട്ടുകൊടുക്കേ അല്ലേ?
ആയിരം പേർത്തിക്കോ, ആയിരം പേർത്തിക്കോ. ആ അല്ലേ, ആയിരം പേർ തന്നെ വേണ്ടി വരും.
അത് അടിക്കൊക്കെ
എന്നാലേ ഇവ ഇവ ഈ വഞ്ചോണ്ടേ ഇവ കണ്ണുമ്പി കുതിർക്കണ്ടേ.
ആ വരാണ്ട് വരാണ്ട് വരാണ്ട്.
ഇപ്പം ഇവിടെ കൊറേ വന്നിക്കണേ കുടുംബക്കാരായിട്ട്.
കണ്ണും പറയാ, കണ്ണും വരുന്നുണ്ടോ?
ആ ഓൻ ആ
കണ്ണം വല്ല പരുന്തിന്റെ മുമ്പ് കൂടെ പാറുന്നുണ്ട് ഇപ്പൊ.
കാല് ചവിട്ടയച്ചോട്ടോ.
ഏ അതാ പാലത്ത് ഇറങ്ങി വെച്ചു.
ആയിരം പോയില്ലേ? ആയിരം പോയി, ആയിരം പോയി.
ആയിരം പോന്നോട്ടെ.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ആയിരം പോയ പോക്കണ്ട.
ഞാനിങ്ങനെ നമ്മറഞ്ച് ആയിരം കൊണ്ടുപോയി.
എനിക്കറിയാലോ മതി.
അല്ലേ പാ
അല്ലേ?
പോയിക്കോട്ടോ, പോപ്പ.
ആ
അയമോ പാറന്റെ വലിപ്പം കേട്ടപ്പോ ഞാൻ കരുതി.
അല്ലേ,
അറിയാലോ.
അതിലൊന്നും പേടിച്ചില്ല അങ്ങോട്ടെ. ഇറങ്ങിയപ്പോ പേടിച്ചോ ഇതായിരുന്നു. ആ
ആ കജ്ജി ഇഞ്ഞി ഓടിയാൻ സാധ്യതയുണ്ട്.
ഇനി ഇറക്കിറങ്ങണല്ലേ?
അവിടെ വെച്ചിട്ടില്ല, അപ്പൊ നമ്മളെ പിടിച്ചാലും അറിയണേ. ആ പോണെ, ആ പോണെ, ആ പോണെ.
സൈഫുള്ളാനെ കാട്ടണം, സൈഫുള്ളാനെ ഉറപ്പായിട്ട് കാട്ടണം.
ഞാൻ കയറൂല, ഞാൻ കയറൂല.
അല്ലേ?
ഊഞ്ഞാലെ കൊണ്ടൊക്കെ കയറണ. ഇപ്പോഴൊന്നും കുഴപ്പമില്ല, കുറച്ച് കജ്ജും പറയാ.
ഓ മുന്നിക്ക് താങ്ങി നിക്കണ്ട് ഇപ്പൊ.
കഴിഞ്ഞോ? അറക്കിറങ്ങി.
വെള്ളച്ചാട്ടത്തില്ലേ? വെള്ളച്ചാട്ടത്തില്ലേ?
ആ കഴിഞ്ഞു.